നമസ്കാരം. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയെ തുടക്കം മുതൽ തന്നെ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ മലയാള മാധ്യമങ്ങൾ നടത്തിയിരുന്നു. ഹൈന്ദവരെയും ഹിന്ദു മതത്തെയും പുച്ഛിക്കാനും അപമാനിക്കാനും മാത്രം മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ലോകത്തിൽ തന്നെ കോടിക്കണക്കിന് ജനങ്ങൾ ഉറ്റുനോക്കിയിരുന്ന കുംഭമേളയെ ദേശീയ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും വലിയ രീതിയിൽ പ്രാധാന്യം നൽകിയപ്പോൾ കേരളത്തിലെ മാധ്യമ ചാനലുകളും മാധ്യമ പത്രങ്ങളും കുംഭമേളയെ കണ്ടില്ല എന്ന് നടിച്ചു. കൂടാതെ ഒരു പ്രത്യേക പരിപാടി പോലും കുംഭമേളയെക്കുറിച്ച് സംപ്രേഷണം ചെയ്യാൻ അവർക്ക് മടിയായിരുന്നു. മറിച്ച് കുംഭമേളയിൽ കുറച്ചു പേരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ അത് എക്സ്ക്ലൂസീവ് ന്യൂസ് എന്നും ബ്രേക്കിംഗ് ന്യൂസ് എന്നുമൊക്കെ കൊട്ടി ആഘോഷിച്ചിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. അതായത് ഹിന്ദുക്കളെ എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അപമാനിക്കും. എന്നാൽ ഹജ്ജിന് മക്കയിൽ പോകുന്ന ഹാജിമാരുടെയൊക്കെ എണ്ണത്തിൽ അവർക്കൊരു കണക്കു എടുക്കണ്ട. അവരെ പറ്റി നല്ല രീതിയിൽ വാർത്ത ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. അവരെ പറ്റി ഒരു വേവലാതിയുമില്ല. എന്നാൽ കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയ ഭക്തരുടെ എണ്ണത്തിലാണ് സിന്ധു സൂര്യകുമാറിന് ടെൻഷൻ. നിലവിൽ മഹാകുംഭമേളയിൽ മലയാളികൾ പങ്കെടുത്തതിനെ പരിഹസിച്ച് കവർ സ്റ്റോറി എന്ന പരിപാടി അവതരിപ്പിച്ച asianet ഇലെ മുതിർന്ന മാധ്യമ പ്രവർത്തക സിന്ധു സൂര്യകുമാറിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. കേരളത്തിലെ സെലിബ്രിറ്റി പരിവേഷമുള്ള വനിതാ മാധ്യമ പ്രവർത്തകയാണ് സിന്ധു സൂര്യകുമാർ. നാലു ഭാഗത്തു നിന്നും വൻ പ്രതിഷേധം കനത്തതോടെ ദേശീയ തലത്തിലും ചാനലിന്റെ മേധാവി രാജീവ് ചന്ദ്രശേഖരന് നേരെ നല്ല രീതിയിൽ പ്രഷറുണ്ട്. കൂടാതെ സിന്ധു സൂര്യകുമാറിനെതിരെ പരാതി നൽകാൻ സാധ്യത കൂടുതലാണ്. സിന്ധുവിന്റെ ഹിന്ദു അവഹേളനത്തെ പ്രസ്താവന കേന്ദ്രത്തിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുന്നിലെത്തിയിട്ടുണ്ട്. വിഷയത്തിൽ rajeevchandrashekar അടക്കം ഇടപെട്ട സാഹചര്യത്തിൽ സിന്ധു സൂര്യകുമാറിനെതിരെ നടപടിക്ക് സാധ്യത ഉണ്ട് എന്നാണ് സൂചന. സിന്ധു സൂര്യകുമാർ രാജിവെച്ചു എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന് മേൽ വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കടുത്ത സമ്മർദ്ദവുമുണ്ട്. മഹാകുംഭമേളയെക്കുറിച്ചുള്ള സിന്ധു സൂര്യകുമാറിന്റെ വാക്കുകളിൽ ഇങ്ങനെയായിരുന്നു. അതായത്, ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാര അനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന താല്പര്യമൊക്കെ CPM ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കുമുണ്ടായി. കേരള സർ, 100% ലിറ്ററസി സർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയെയും BJPയും പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും കുംഭമേള പ്രിയ താരമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ഒരു 10 പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്ന് സിന്ധു സൂര്യകുമാർ പറയുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ സിന്ധു സൂര്യകുമാർ, ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം, അതായത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത് പ്രകാരം ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഒരു സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. അതെല്ലാം അവരുടെ അവകാശമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ എന്തിനാണ് സിന്ധു സൂര്യകുമാറിന് ഹിന്ദുക്കൾ കുംഭമേളയിൽ പോയി സ്നാനം ചെയ്യുന്നതിന് മാത്രം ഇത്രയേറെ ഒരു ടെൻഷനും ഇത്രയേറെ ഒരു ചൊറിച്ചിലും എന്നത് അറിഞ്ഞൂടാ.
അത് സിന്ധു സൂര്യകുമാർ തന്നെ അതെന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണം. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.